കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കടന്നു വന്ന എല്ലാ ദൈവ മക്കൾക്കും കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലും ഓഡിയൻസിൻ്റെ ഇടയിലുമൊക്കെ ആയിട്ടായിരിക്കുന്ന ദൈവദാസന്മാർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. സ്തോത്രം. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. സന്തോഷത്തോടെ കരം ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് ദൈവത്തിൻ്റെ ഇതര നാമങ്ങൾ എന്നുള്ളതാണ്. തൻ്റെ പ്രവൃത്തിയോടുള്ള ബന്ധത്തിൽ, അല്ല ദൈവത്തിന് ഒത്തിരി നാമങ്ങളൊന്നുമില്ല, തൻ്റെ പ്രവൃത്തിയോടുള്ള ബന്ധത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ചില നാമങ്ങൾ, ചിലത് നമ്മൾ ചിന്തിപ്പാനായിട്ടിടയായി. ഇന്ന് നമുക്കൊരു വേദഭാഗത്തിലേക്ക് കടന്നു വരാം. നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം. നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം. ആ അത് തന്നെ
ഉണ്ട്. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു.
മതി. സൈന്യങ്ങളുടെ യഹോവ, the Lord of hosts, Lord of hosts, H O S T S, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെ ഉണ്ട്. എബ്രായ ഭാഷയിൽ അതിന് കൊടുത്തിരിക്കുന്ന പേര് യഹോവ സാബോത്ത്. യഹോവ Sabaoth, S A B O A T H, Sabaoth, സൈന്യങ്ങളുടെ യഹോവ. അപ്പൊ നമ്മുടെ ദൈവത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് അവൻ സൈന്യങ്ങളുടെ യഹോവ എന്നാണ്. എന്താ അങ്ങനെ പ്രതിപാദിക്കാൻ കാരണം? യഹോവ സാബോത്ത് എന്ന് പറയാനുള്ള കാര്യമെന്നാ? ദൈവവചനം പഠിച്ചാൽ നമുക്ക് പല ഭാഗങ്ങളിലും കാണുവാൻ കഴിയും, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ദൈവമാ.
അതുകൊണ്ടാണ് അവൻ സൈന്യങ്ങളുടെ യഹോവ, യഹോവ ശാബോത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഇരുപത്തി നാലാം സങ്കീർത്തനം നമ്മൾ ഈ ഹൗസ് വാമിംഗ് ടൈമിൽ, അതായത് വീട് പ്രതിഷ്ഠാ സമയത്ത് പാടുന്ന ഒരു സങ്കീർത്തനമായി ഇരുപത്തിനാലാം സങ്കീർത്തനം. ആ ഇരുപത്തിനാലാം സങ്കീർത്തനം ഒന്ന് വായിച്ചേ, ഒന്ന് മുതലുള്ള വാക്യം ഒന്ന് വായിച്ചേ.
ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു.
ആ, അതെ, അടുത്തത്.
സമുദ്രങ്ങളുടെ മേൽ അവൻ അതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവൻ അതിനെ ഉറപ്പിച്ചു.
ആ ആ
യഹോവയുടെ പർവ്വതങ്ങൾ ആർ കയറും?
ആ
അവൻ്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും?
ആ വായിച്ചു.
വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും അവനുള്ള, വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെ കള്ളസത്യം പറയാതെയും ഇരിക്കുന്നവൻ.
ആ ആ
അവൻ യഹോവയോട് യഹോവയോട് അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തിന് നീതിയും പ്രാപിച്ചു.
അടുത്തത്.
ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ, യാക്കോബിൻ്റെ ദൈവമേ തിരുമുഖം അന്വേഷിക്കുന്നവൻ ഇവർ തന്നെ.
ആ അടുത്ത വാക്യം.
വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തി,
വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ.
പണ്ടേയുള്ള കതവുകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവാർ?
മഹത്വത്തിന്റെ രാജാവ് ആർ? ആരാ?
ബലവാനും വീരനുമായ യഹോവ,
ബലവാനും വീരനുമായ യഹോവ. അടുത്ത ഭാഗം, യുദ്ധവീരനായ യഹോവ തന്നെ.
യുദ്ധവീരൻ യഹോവ തന്നെ.
നമ്മുടെ ദൈവം ആരാ? അവൻ യുദ്ധവീരനായ ദൈവമാ. നമുക്ക് വേണ്ടി, തന്റെ ജനത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നത് നാം സേവിക്കുന്ന ദൈവമാ. സ്തോത്രം. അതിനടുത്ത വാക്യം കൂടി ഒന്ന് വായിച്ചേ, അടുത്ത വാക്യം കൂടി. വാതിലുകളെ നിങ്ങളുടെ തലകളെ.
വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിക്കുവിൻ.
ആ ആ
മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ.
അടുത്തത്.
മഹത്വത്തിന്റെ രാജാവ് ആർ?
ആ സൈന്യങ്ങളുടെ യഹോവ തന്നെ അവനാകുന്നു മഹത്വം.
സൈന്യങ്ങളുടെ യഹോവ തന്നെ. മഹത്വത്തിന്റെ രാജാവ്.
മതി. നാം സേവിക്കുന്ന ദൈവം ആരാ? അവൻ യുദ്ധവീരനായ യഹോവയാണ്. സൈന്യങ്ങളുടെ യഹോവയാണ് അവൻ. അവന് സൈന്യങ്ങൾ ഉണ്ടോ? ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമോ? തെളിവ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുകയുണ്ടായി, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ അനേക ദൂതന്മാരുണ്ട്.
പല മടങ്ങ് ലെഗ്യോൻ ദൂതന്മാർ ദൈവത്തിന്റെ സന്നിധിയിലുണ്ട്. കോടാനുകോടി ദൂതന്മാരുടെ വൃന്ദങ്ങളിൽ സാറാഫുകൾ, മീഖായേലും കൂട്ടരും ഗബ്രിയേലും കൂട്ടരും കെരൂബുകൾ, ജീവികൾ എന്ന് വേണ്ട അനേക വൃന്ദം ദൂതന്മാർ ദൈവസന്നിധിയിലുണ്ട്. നമുക്കും കാവലായി ദൈവം ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞത്, അവർ നിങ്ങളുടെ സേവകാത്മാക്കളല്ലയോ? നമ്മെ സേവിപ്പാൻ, നമ്മെ ശുശ്രൂഷിപ്പാൻ ദൈവം തന്റെ ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നമുക്ക് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ കാവലുണ്ട്. അവനാണ് യുദ്ധം ചെയ്യുന്നത്. ഒരിക്കലൊരു ദൈവദാസൻ സുവിശേഷാർത്ഥം ഒരു പ്രദേശത്തേക്ക് യാത്ര പോയി. രാത്രി അസമയമായി അദ്ദേഹം ഒറ്റയ്ക്കാ പോയത്. മടങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവളുടെ പ്രാർത്ഥന ഇതായിരുന്നു, ദൈവമേ, എൻ്റെ ഭർത്താവിന് അവിടുന്ന് ഒരു നല്ല ബുദ്ധി കൊടുക്കണം, നല്ല ബുദ്ധി കൊടുക്കണം. എന്തിനാന്നറിയാം? ശുശ്രൂഷയ്ക്ക് പോയ സ്ഥലത്തു നിന്ന് ഒരു സഹോദരനെ കൂടി ഈ അസമയത്ത് മടങ്ങി വരുമ്പോൾ കൂട്ടിന് വിളിച്ചോണ്ട് വരാൻ ഒരു നല്ല ബുദ്ധി കൊടുക്കണമെന്ന് ഈ ഭാര്യയായ സഹോദരി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഏകദേശം രാത്രി രണ്ടു മണിയോടടുത്തു. ഇവൾ ജനാലയിൽ കൂടി പുറത്തേക്ക് സ്ട്രീറ്റിലേക്ക്, തെരുവീതിയിലേക്ക് നോക്കി തൻ്റെ ഭർത്താവിൻ്റെ വരവിനെ കാത്തുകൊണ്ടിരിക്കുക. അല്പം കഴിഞ്ഞപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ തൻ്റെ ഭർത്താവ് ദൂരവേ നിന്ന് നടന്നു വരുന്ന കാഴ്ച ഇവൾ കണ്ടു. ഇവൾ ദൈവത്തെ കരമുയർത്തി സ്തുതിച്ചു, ദൈവമേ, എൻ്റെ ഭർത്താവിന് അവിടുന്ന് കൊടുത്ത നല്ല ബുദ്ധിക്കായി സ്തോത്രം. അതായത് പോയ സ്ഥലത്തു നിന്ന് ഒരു കൂട്ട് സഹോദരനെ കൂടെ വിളിച്ചുകൊണ്ട് ഒരുമിച്ച് ഇവർ രണ്ടുപേരും നടന്നു വരിക.
അല്പം കഴിഞ്ഞപ്പോൾ വീടിൻ്റെ വാതുക്കൽ മുട്ടുന്ന ശബ്ദം കേട്ടു. തൻ്റെ ഭർത്താവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ ഈ സഹോദരി വാതിൽ തുറന്നു. തൻ്റെ ഭർത്താവ് അകത്തു കയറി. ഇവൾ വാതിലടയ്ക്കുന്നില്ല. അദ്ദേഹം ചോദിച്ചു, എന്താ നീ വാതിലടയ്ക്കാതിരിക്കുന്നത്? അവൾ പ്രതിവചിച്ചു, കൂടെ വന്ന സഹോദരൻ അകത്ത് കയറിയില്ലല്ലോ, അദ്ദേഹം കയറട്ടെ. ഇദ്ദേഹം ഈ ദൈവദാസൻ പറഞ്ഞു, എൻ്റെ കൂടെ സഹോദരനോ? ഞാൻ ഒറ്റയ്ക്കാ വന്നത്, എൻ്റെ കൂടെ ആരും വന്നില്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. ഇവള് പറഞ്ഞല്ല, നിങ്ങൾ രണ്ടു പേർ ദൂരവേ നടന്നു വരുന്ന കാഴ്ച ഞാൻ ഈ ജനാലയിൽ കൂടി കണ്ടതാ. ഇവർ ദൈവമക്കളായതുകൊണ്ട് അവർക്ക് കാര്യം പിടികിട്ടി. സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ, ദൈവ പൈതലേ, നിന്റെ സകല വഴികളിലും നീ പോകുന്ന ഇടങ്ങളിൽ നീ കയറുന്ന വാഹനത്തിൽ ഒക്കെ ദൈവം തന്റെ ദൂതന്മാരെ കാവലാക്കുന്നവൻ. ആമേൻ. ശ്രദ്ധിക്കൂ, ദൈവത്തിന്റെ വഴി വിട്ടു പോയാൽ ദൈവം കൂട്ടു നിൽക്കത്തില്ല, കൂട്ടു നിൽക്കത്തില്ല, കൂട്ടു നിൽക്കത്തില്ല എന്നുള്ള കാര്യം പ്രത്യേകാൽ നാം ഓർത്തുകൊള്ളണം. ദൈവ വഴി വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാൻ ഒരിക്കലും ഇടവരല്ല. എൻ്റെ നടപ്പ് അവൻ്റെ ചുവടുകളിൽ തന്നെ ആയിരുന്നു. അപ്പൊ നമ്മുടെ ദൈവം ആരാ? അവൻ സൈന്യവീരനായ യഹോവ, യുദ്ധവീരനായ യഹോവ. യുദ്ധം യഹോവയ്ക്കുള്ളതാണോ? അവൻ സൈന്യവീരനായ ദൈവമാണോ? ഒരിക്കൽ ആസ, അബിയാവ് മരിച്ച ശേഷം അവന്റെ മകനായ ആസ രാജാവായി. ആസ രാജാവായി കഴിഞ്ഞപ്പോൾ കൂശ്യർ ആസയോട് യുദ്ധത്തിന് വന്നു. കൂശ്യർ അതായത് എത്യോപ്യക്കാർ, എത്യോപ്യക്കാർ കൂശ്യർ എന്ന് പറയുന്നത് എത്യോപ്യയാണ്, എത്യോപ്യ. കൂശ്യർ ആസായോട് യുദ്ധത്തിന് വന്നു. എങ്ങനെയാ, എത്ര പേരാ വന്നെന്നറിയോ? നമുക്ക് ദിനവൃത്താന്തം രണ്ടാം പുസ്തകം പതിനാലാം അധ്യായം, പതിനാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
അനന്തരം കൂശ്യനായ സേരഹ് പത്ത് ലക്ഷം ആളും മുന്നൂ
പത്ത് ലക്ഷം ആളും
മുന്നൂറ് രഥവും ഉള്ള ഒരു സൈന്യത്തോടുകൂടെ അവരുടെ നേരെ പുറപ്പെട്ടു.
ആ എത്ര പേരാ? പത്ത് ലക്ഷം ആൾക്കാരുമായി മുന്നൂറ് രഥമുള്ളവരുമായി എത്യോപ്യർ, കൂശ്യർ ആസായുടെ നേരെ യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ നമുക്ക് ആസായുടെ ഭാഗത്തുള്ള ജനത്തെ ഒന്ന് നോക്കാം. അതിൻ്റെ ഏഴാമത്തെ എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
ആസയ്ക്ക് വൻ പരിചയും കുന്തവും എടുത്തവരായി മൂന്ന് ലക്ഷം യഹൂദ്യരും ചെറുപരിച എടുക്കുവാനും വില്ല് കുലയ്ക്കുവാനും പ്രാപ്തരായ രണ്ട് ലക്ഷത്തി എൺപത്തി എൺപതിനായിരം ബെന്യാമീരുമുള്ള ഒരു സൈന്യമുണ്ടായിരുന്നു.
മതി. മൂന്നും രണ്ട് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം പേര്. ശത്രുക്കൾ എത്ര പേരാ?
പത്ത് ലക്ഷം
പത്ത് ലക്ഷം പേര്.
മുന്നൂറ് രഥവും.
നേർ പകുതിയായി ഇവരുടെ ഭാഗത്തുള്ളത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം പേർ യുദ്ധത്തിന് വന്നിരിക്കുക. ആസ നോക്കി, അവരുടെ ജനം വളരെയാ, ആയുധം ധരിച്ചവർ വളരെയാ, രഥങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഇവരോട് എങ്ങനെ യുദ്ധം ചെയ്യും? വ്യാകുലപ്പെട്ട് ആസ ദൈവസന്നിധിയിൽ അവൻ കാര്യം തുറന്നു പറഞ്ഞു. എന്നതാ ആസ പറഞ്ഞത്? അതിൻ്റെ പതിനൊന്നാം വാക്യം വായിക്കാം.
ആസ തന്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവേ, ബലവ ബലവാനും ബലഹീനനും
ആ യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ ആ
കാര്യമുണ്ടായാൽ സഹായിക്കുവാൻ നീയല്ലാതെ മറ്റാരുമില്ല.
എത്ര പേർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയും? ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ ദൈവപൈതലേ ദൈവം മാത്രമാ നിന്നെ സഹായിപ്പാൻ. നിന്റെ കഷ്ടതയുടെ നടുവില്, പ്രതികൂലത്തിന്റെ നടുവില്, ക്ലേശത്തിന്റെ നടുവില് നിന്നെ സഹായിപ്പാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. ആമേൻ. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല.
നീയല്ലാതെ മറ്റാരുമില്ല.
ദൈവം സഹായിച്ചോ? അടുത്ത വാക്യം വായിച്ചേ, തുടർന്ന്.
ഞങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ സഹായിക്കണമേ.
ആ
നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പുരുഷാരത്തിന് നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നു.
ആ
യഹോവേ, നീ ഞങ്ങളുടെ ദൈവം, മർത്യൻ തൻ നിന്റെ നേരെ പ്രബലനാകരുതേ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ യഹോവ ആസയുടെയും യഹൂദിയയുടെയും മുമ്പിൽ കൂശ്യരെ തോൽക്കുമാറാക്കി.
അടുത്തത്. ആ ആ മതി. ആരാ യുദ്ധം ചെയ്തത്? യഹോവയായ ദൈവം.
ദൈവം കൂശ്യരെ പത്ത് ലക്ഷം ആൾക്കാരുമായി കടന്നു വന്ന കൂശ്യരെ യഹൂദിയരുടെ മുൻപിൽ, ആസായുടെ മുമ്പിൽ തോൽക്കുമാറാക്കാൻ കാരണം മറ്റൊന്നുമല്ല, അവൻ ദൈവസന്നിധിയിൽ ഞരങ്ങി. അവൻ ദൈവത്തോട് തുറന്നു പറഞ്ഞു, ദൈവമേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യം ഉണ്ടായാൽ നീ മാത്രമാണ് സഹായി. പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടല്ലേ നാം ഇങ്ങനെ നിൽക്കുന്നത്? സ്തോത്രം. നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ വിദ്യാഭ്യാസ ശ്രേഷ്ഠതയോ പണത്തിൻ്റെ വലിപ്പമോ കുടുംബശ്രേഷ്ഠതയോ ഒന്നുമല്ല കേട്ടോ. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കൊണ്ടാ നാം നിൽക്കുന്നത്. ദൈവമക്കളെ, വിശുദ്ധിക്ക് വേണ്ടി നിൽപ്പാൻ നമുക്ക് കഴിയണം, കഴിയണം. ഈ നമുക്ക് പോരാട്ടമുള്ളത്, യുദ്ധമുള്ളത് ആരോടാന്നറിയാം? ആരോടാ? ഏ നമുക്ക് യുദ്ധമുള്ളത് ആരോടാ? വ്യക്തികളോടല്ല, ജഡരക്തങ്ങളോട് അല്ല. പിന്നെ ആരോടാ പോരാട്ടമുള്ളത്? വാഴ്ചകളോട്, അധികാരങ്ങളോട്, ഈ ലോകത്തിന്റെ അധിപതികളോട്, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോട്. സ്തോത്രം. അപ്പൊ നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോട് അല്ല, പ്രത്യുത പൈശാചിക ശക്തികളോടാണ്. പൈശാചിക ശക്തികളോടാ നമുക്ക് പോരാട്ടമുള്ളത്. ആ പൈശാചിക ശക്തിയെ ജയിക്കണമെങ്കിൽ ഉയരത്തിലെ ആത്മബലം നമുക്കാവശ്യമാ. ആമേൻ. പൈശാചിക ശക്തിയെ വെല്ലുവിളിക്കുന്ന, അതിനെ കവിയുന്ന ഒരാത്മശക്തി നമുക്ക് അത്യന്താപേക്ഷിതമാ. ആമേൻ. ഒരിക്കൽ കെഫായുടെ പുത്രന്മാര് പിശാച് ബാധിച്ചവരിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കാൻ ചെന്നു. ഭൂതങ്ങളെ പുറത്താക്കാൻ ചെന്നു. യേശുവിന്റെ നാമമൊക്കെ പറഞ്ഞായിരിക്കാം ചെന്നത്. അതുകൊണ്ട് പിശാചുക്കളൊക്കെ ഈ ഭൂതം ബാധിച്ചവരെന്ത് ചെയ്യുന്നറിയാം? ഈ വന്നവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞ് നഗ്നരായി ഇവർ ഓടിപ്പോയെന്നാ. ഓടിപ്പോയി. ഭൂതം ഇറക്കാൻ ചെന്നതാ, ഭൂതം ഇറക്കാൻ ചെന്നതാ. ഒടുവില് നഗ്നരായി ഓടിപ്പോയി, ഓടിപ്പോയി.
സ്തോത്രം. ആ പിശാചുക്കൾ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് യേശുവിനെ അറിയാം, പൗലോസിനെയും ഞങ്ങൾക്കറിയാം, നിങ്ങൾ ആര് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ പിശാചുക്കൾ ഇവരുടെ നേരെ ചാടി വീണത്. സ്തോത്രം. ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ ദൈവം നിനക്ക് തുണയായി കൂടിയിരിക്കത്തില്ല. ഒരിക്കലും ഒരു മനുഷ്യനെ അദ്ദേഹം പരിചയപ്പെടുത്തി ഒരു ലെറ്ററുമായി എൻ്റെ വീട്ടിലേക്ക് അയച്ചു. അദ്ദേഹം വീട്ടിൽ വന്നു. എം എ വർഗീസ് പാസ്റ്റർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അദ്ദേഹം ഒരു ലെറ്റർ എൻ്റെ കൈവശം തന്നു. ഞാനത് പൊട്ടിച്ചു വായിച്ചപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പാസ്റ്റർ, ഇദ്ദേഹത്തിന് ചില വിഷയങ്ങളുണ്ട്, ആ വിഷയങ്ങൾക്ക് വേണ്ടി പാസ്റ്റർ ഒന്ന് ചുമല് കൊടുത്ത് പ്രാർത്ഥിക്കണം. ആ സമയത്ത് സുവിശേഷ വിരോധികൾ തലപൊക്കി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്താ വിഷയം? എൻ്റെ സഹോദരിയുടെ വിഷയമാണ്. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. എൻ്റെ വൈഫിൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ കൂടെ പോട്ടെ പ്രാർത്ഥിക്കാനായിട്ട്? വൈഫ് ജന്മേതി സമ്മതിക്കത്തില്ല, ഇവിടെ ഇരിപ്പുണ്ട്, പോകരുത്, പരിചയമില്ലാത്തൊരു വ്യക്തി, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോകരുത്, ഇവിടെ നിന്നങ്ങ് പ്രാർത്ഥിച്ചു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പുറത്തു വന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, ഇവിടുന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ വിടുതൽ നടക്കും. രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞത്, ഇവിടുന്ന് പ്രാർത്ഥിച്ചാൽ അവിടെ വിടുതൽ നടക്കും. അങ്ങനെ സംഭവിക്കും കേട്ടോ, ഇല്ലെന്നുള്ളതല്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിക്കാം. ഇദ്ദേഹം സമ്മതിക്കത്തില്ല, പാസ്റ്റർ എൻ്റെ കൂടെ വന്നേ ഒക്കും. ഒടുവിൽ ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ കയറി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവേ, ഞാൻ രണ്ടിനാൽ ഞരങ്ങുന്നു. എൻ്റെ വൈഫ് ഒരു ഭാഗത്ത് പറയുന്നു പോകരുത്, ഇദ്ദേഹം എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. എന്താ ചെയ്യേണ്ടത്? ദൈവാത്മാവ് എനിക്കൊരു ദർശനം തന്നു. എന്നിട്ട് പറഞ്ഞു, നീ പൊക്കോ, ഞാൻ അവിടെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ വൈഫ് എൻ്റെ ജെസ് ജെസ്സിയുടെ അടുക്ക പറഞ്ഞു, ഞാൻ ദൈവാത്മാവ് ഇങ്ങനെ സംസാരിക്കുന്നു, ഞാൻ പോകുകയാണ്, പൊക്കോ. അങ്ങനെയാണ് ഒരു കൂട്ട് സഹോദരനെ കൂടെ വിളിച്ചോണ്ട് പോകാൻ പറഞ്ഞു, ഒറ്റയ്ക്ക് പോകുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ഒരു കൂട്ട് സഹോദരനെ കൂടെ വിളിച്ചു. ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്ന് ബസ് കയറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തി.
വാതുക്കലെത്തിയപ്പോൾ ഒരു വ്യക്തി ആ വീടിൻ്റെ വാതിൽക്കൽ വാതുക്കൽ കാത്തു നിൽക്കുക. ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ ദൈവം എനിക്ക് തന്ന വെളിപ്പാട് ഞാൻ ഓർത്തു. അദ്ദേഹം കൈനീട്ടി സ്തോത്രം പ്രൈസ് the Lord എന്ന് പറഞ്ഞ് നിൽക്കുക. എന്നിട്ടിങ്ങനെ പറയുകയാണ്, യക്ഷിയാണെന്നാ തോന്നുന്നത്, ആരോ ചെയ്തു വിട്ടതാണ്, ഒതുങ്ങുന്നില്ല, ആരോ ചെയ്തു വിട്ടതാ. ഞാൻ ഇദ്ദേഹത്തിന് കൈ കൊടുത്തേച്ച് പറഞ്ഞു, ആരോ ചെയ്തു വിട്ടതല്ല, സ്വയം കയറ്റിയതാ. ഇത് പറഞ്ഞപ്പോൾ ഈ മനുഷ്യനൊന്ന് ഞെട്ടി. അകത്ത് കയറി ഞാൻ. അവരാദ്യം എനിക്ക് കുടിക്കാൻ ചായ തന്നു, കഴിക്കാൻ സ്നാക്സ് തന്നു. അത് കഴിച്ച ശേഷം അകത്തെ മുറിയിലേക്ക് എന്നെ ഇവർ കൊണ്ടുപോയി. കട്ടിലിൽ പുതപ്പ് ബെഡ്ഷീറ്റ് കൊണ്ട് മൂടി ഒരു സഹോദരി കിടക്കുക. അവൾ ഒതുങ്ങുന്നില്ല. ചുറ്റും ആൾക്കാർ അവളെ ബലമായി പിടിച്ചു കിടത്തിയിരിക്കുക. പൈശാചികം ബന്ധനത്തിൽ കിടക്കുന്ന സ്ത്രീ. ഞാൻ പറഞ്ഞു അവളെ വിടാൻ പറഞ്ഞു. അവർ കൈവിട്ടു. പ്രാർത്ഥിക്കാൻ പായിൽ ഇരുന്നു. എനിക്ക് കൈതന്ന് സ്വീകരിച്ച ആ ദൈവദാസനും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്യഭാഷ പറഞ്ഞ അല്പം ഞാൻ ആരാധിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിച്ച് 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 കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്ക് കണ്ണൊന്ന് തുറന്നു നോക്കി. ദൈവദാസനെ കണ്ടില്ല. അദ്ദേഹം സ്ഥലം വിട്ടു. കാര്യം പിടികിട്ടിയല്ലോ. ഒടുവിൽ പ്രാർത്ഥിച്ചു. ആ സഹോദരി ശാന്തമായി കിടക്കുന്ന കാഴ്ച കണ്ട് ഞാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് മടങ്ങി. ഞാൻ ആ സംഭവം പറയാൻ കാര്യം, ജീവിതത്തിൽ വിശുദ്ധി നഷ്ടപ്പെട്ട് നാം എത്ര പൈശാചിക ശക്തിയോട് പൊരുതിയാലും അതിൻ്റെ മേൽ ജയമെടുക്കാൻ സാധ്യമല്ല. വിശുദ്ധിയോടെ നാം നിൽക്കുന്നു എങ്കിൽ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ ദൈവം ഇറങ്ങി വരും. ഇന്ന് പകൽ ദൈവത്തിന്റെ പൈതലേ, നീ വിശുദ്ധിയോടെ നിൽക്കുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ദൈവമാ. അവൻ സൈന്യവീരനായ യഹോവയാണ്, യുദ്ധവീരനായ ദൈവം. നാം യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ.
നമുക്കറിയാം, യെരിഹോ കോട്ട പിടിച്ചടക്കാൻ ഇസ്രായേൽ ജനം വന്ന് നിൽക്കുക. ദൈവം തമ്പുരാൻ പറഞ്ഞു, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, കോട്ടയ്ക്ക് ചുറ്റും നടക്കണം. അവർ നടന്നു. ഓരോ ദിവസം ഓരോ പ്രാവശ്യം ചുറ്റി. ഏഴാമത്തെ ദിവസം ഏഴ് പ്രാവശ്യം ചുറ്റി. ഏറ്റവും ഒടുവിൽ ദൈവത്തിന്റെ ആത്മാവ് ആലോചന അറിയിച്ചതനുസരിച്ച് പുരോഹിതന്മാർ കാഹളം നീട്ടിയൂതി. ജനമെല്ലാം എന്ത് ചെയ്തു? ആർപ്പിട്ട്. ആർപ്പിട്ടെന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്തുതിച്ചെന്ന്, ദൈവത്തെ സ്തുതിച്ചെന്ന്, ദൈവത്തെ സ്തുതിച്ചെന്ന്. പ്രിയ ദൈവമക്കളെ, യുദ്ധത്തിനായുധം എന്ന് പറയുന്നത് ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതി സ്തോത്രങ്ങളാ. എത്ര പേർ ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറാകും? ആമേൻ. കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ട് കിടന്ന പൗലോസും ശീലാസും അർദ്ധരാത്രി അവർ ദൈവത്തെ പ്രാർത്ഥിച്ച് സ്തുതിച്ചപ്പോൾ സ്തുതിച്ചപ്പോൾ കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടെങ്കിൽ ഇന്ന് പകൽക്കാലം സ്തുതിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിന്റെ മുമ്പിൽ അടഞ്ഞ വാതിലുകൾ ദൈവം തുറക്കും. ആമേൻ. ആ യുദ്ധം യഹോവയ്ക്കുള്ളത്. അവനാരാ? യഹോവ ശാബോത്ത്. യഹോവ ശാബോത്ത്. ദൈവം നമ്മുടെ യുദ്ധവീരനാ. അവൻ സൈന്യങ്ങളുടെ യഹോവ. കണ്ണുകളടയ്ക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിച്ചു കൊടുക്കുക. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ദൈവമാ. നിന്റെ കുഞ്ഞിനു വേണ്ടി യുദ്ധം ചെയ്യുന്നത് ദൈവമാ. ആമീൻ. സ്തുതിക്കുവാൻ നാം തയ്യാറായാൽ നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുവാനും തയ്യാറാകും. ഇപ്പോൾ സമാധാനത്തോടെ പിരിഞ്ഞു പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ.